നമ്മുടെ സ്കൂളിനെ കുറിച്ചൊരു 5 സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ പറയേ. അപ്പോൾ പറയാം. My school is ABC public school. My school location, my school 30 teachers, 1000 students. നമ്മളിങ്ങനെ എല്ലാ കാലത്തും ചമ്മി ചമ്മി ഇംഗ്ലീഷ് പറയണോ? എന്താ ഒരു 50 സെൻറ്റൻസസ് അല്ലെങ്കിൽ 50 യൂസേജ് പഠിച്ചു വെച്ചാൽ 50 യൂസേജ് മതി ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കാൻ. നേരെ ക്ലാസ്സിലേക്ക് പോവാം. My school, എൻ്റെ വിദ്യാലയം. എൻ്റെ സ്കൂൾ, സ്കൂളിനെ കുറിച്ചുള്ള കുറച്ച് ലളിതമായിട്ടുള്ള സെൻറ്റൻസസ് നമുക്ക് പഠിക്കാം. My school is a government school. എൻ്റെ സ്കൂൾ ഒരു ഗവൺമെൻറ് സ്കൂളാണ്. There are over 1000 students in my school. Over 1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തിലധികം, ആയിരത്തിന് മുകളിൽ. എൻ്റെ സ്കൂളിൽ ആയിരത്തിലധികം കുട്ടികളുണ്ട്. My school has a big ground and a library. എൻ്റെ സ്കൂളിന് എ ബിഗ് ഗ്രൗണ്ട്, എൻ്റെ സ്കൂളിനുണ്ട് ഒരു വലിയ ഗ്രൗണ്ടും എ ലൈബ്രറി, ഒരു ലൈബ്രറിയും എൻ്റെ സ്കൂളിനുണ്ട്. I have many friends at school. I have എനിക്കുണ്ട്, മെനി ഫ്രണ്ട്സ് ഒരുപാട് കൂട്ടുകാർ, അറ്റ് സ്കൂൾ സ്കൂളിൽ, എനിക്ക് സ്കൂളിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. My favourite subject, എൻ്റെ പ്രിയപ്പെട്ട വിഷയം, is English. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷയം ഇംഗ്ലീഷാണ്. The teachers at my school, എൻ്റെ സ്കൂളിലെ ടീച്ചർമാർ, are very friendly. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കുട്ടികളൊക്കെ ആയിട്ട് വളരെ സൗഹൃദത്തിലാണ്. എൻ്റെ സ്കൂളിലെ ടീച്ചർമാർ സൗഹൃദമുള്ളവരാണ്. I love going to school. I love ഞാൻ ഇഷ്ടപ്പെടുന്നു, ഗോയിങ് പോകുന്നത്, ടു സ്കൂൾ സ്കൂളിലേക്ക് പോകുന്നത് ഇഷ്ടപ്പെടുന്നു. Because അതിൻ്റെ കാരണം പറയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ I learn ഞാൻ പഠിക്കുന്നു, ന്യൂ തിങ്സ് പുതിയ കാര്യങ്ങൾ, എവറി ഡേ എല്ലാ ദിവസവും ഞാൻ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ് കാരണം. I love going to school. ഞാൻ ഇഷ്ടപ്പെടുന്നു, സ്കൂളിൽ പോകുന്ന ഇഷ്ടപ്പെടുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. നമുക്ക് സ്പീക്കിംഗ് പ്രാക്ടീസിലേക്ക് പോവാം. നിങ്ങളും എൻ്റെ കൂടെ സംസാരിക്കണം. സംസാരിച്ച് സംസാരിച്ച് ഇത് സെറ്റാവുള്ളൂ. നമ്മൾ മലയാളം ഒരു വാക്ക് ഓർത്തല്ല പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിത് നാവും ബ്രെയിനും കൂടെ ഇത് സെറ്റാക്കി വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഇത് വരും. My school is a government school. My school is a government school. My school is a government school. നമുക്ക് പറയാം my school is a public school. My school is a private school. My school is a ABC school. നമുക്ക് എന്തും പറയാം. ഒരുപാട് സെൻറ്റൻസ് അതിൽ നിന്ന് ഉണ്ടാക്കാം. There are over 1000 students in my school. There are over 1000 students in my school. There are ഇവിടെ ഉണ്ട്, ഓവർ 1000 ആയിരത്തിലധികം, സ്റ്റുഡൻസ് വിദ്യാർത്ഥികൾ, ഇൻ my school എൻ്റെ സ്കൂളിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികളുണ്ട്.
There are over 30 teachers in my school. There are over 30 teachers. എന്റെ സ്കൂളിൽ 30-ലധികം അധ്യാപകർ, ടീച്ചർമാരുണ്ട്. There are over 10 buses in my school. എന്റെ സ്കൂളിൽ 10-ലധികം ബസ്സുകളുണ്ട്. കൃത്യമായ നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറിന്റെ ആവശ്യമില്ല. There are 10 buses in my school. ഇങ്ങനെ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഒന്ന് സെറ്റാക്കി വെക്കുക. My school has a big ground. എല്ലാ സ്കൂളിലും ഗ്രൗണ്ടുകൾ ഉണ്ടാവും. സ്മോളോ ബിഗോ മിഡ് സൈസോ ഏതും ആവാം. My school has a big ground. എന്റെ സ്കൂളിന് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആൻഡ് ലൈബ്രറി, അത് മാത്രമല്ല ലൈബ്രറിയും ഉണ്ട്. നമ്മളെ സ്കൂളിൽ എന്തൊക്കെ അഡീഷണൽ ഉണ്ടോ അതൊക്കെ നമുക്ക് സംസാരിക്കാം. My school has a big ground and library. My school has a big ground. എന്റെ സ്കൂളിനുണ്ട് ഒരു വലിയ ഗ്രൗണ്ടും ഒരു ലൈബ്രറിയും. My school has a big ground and library. വേറെ എന്തെങ്കിലും കോട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്ത് പറയാം. I have many friends at school. I have many friends at school. I have എനിക്കുണ്ട്, മെനി ഫ്രണ്ട്സ് ഒരുപാട് സുഹൃത്തുക്കൾ, അറ്റ് സ്കൂൾ എന്റെ സ്കൂളിൽ, അറ്റ് സ്കൂൾ സ്കൂളിൽ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. I have many friends at school. I have many friends at school. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടോ അവരൊക്കെ പറയാം. സ്കൂളിലല്ലാതെ എവിടെ ഉണ്ടോ അതൊക്കെ പറയാം. നമുക്ക് ഒരുപാട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. My favourite subject is English. My favourite subject is English. My favourite subject is English. My favourite food is biryani. My favourite game is cricket. എത്ര സെൻറ്റൻസ് ഉണ്ടാക്കാം, ഒന്ന് സെറ്റാക്കി വെക്കുക. The teachers at my school are very friendly. The teachers at my school are very friendly. The teachers at school are very friendly. സ്കൂളിലെ ടീച്ചർമാരൊക്കെ വളരെ സൗഹൃദമുള്ളവരാണ്. The teachers at school are very friendly. I love going to school. ഞാൻ സ്കൂളിൽ പോകുന്നത് ഇഷ്ടപ്പെടുന്നു. I love going to cinema. ഞാൻ സിനിമക്ക് പോകുന്നത് ഇഷ്ടപ്പെടുന്നു. I love going to game play. കളിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടുന്നു. നമുക്ക് ഒരുപാട് സെൻറ്റൻസ് പറയാം. I love going to school. ഞാൻ സ്കൂളിൽ പോകുന്നത് ഇഷ്ടപ്പെടുന്നു. Because കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ I learn ഞാൻ പഠിക്കുന്നു, ന്യൂ തിങ്സ് പുതിയ കാര്യങ്ങൾ, എവറി ഡേ എല്ലാ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. I learn new things. I learn new things every day. I learn new things every day. I learn ഞാൻ പഠിക്കുന്നു, new things every day. I learn new things every day. I love going to school because I learn new things every day. സംസാരിച്ച് സംസാരിച്ച് നാവിന് വഴങ്ങണം. ഇനി നിങ്ങളിത് സ്ക്രീനിൽ നോക്കാതെ സ്വന്തമായിട്ടൊന്ന് സംസാരിച്ച് നോക്കുക. ഒരു തവണ സംസാരിച്ച് കിട്ടൂല, രണ്ട് തവണ സംസാരിച്ച് കിട്ടൂല. വീണ്ടും വീണ്ടും നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇത്ര സെൻറ്റൻസുകൾ നിങ്ങളുടെ മൈൻഡിൽ സെറ്റാവും, സെറ്റാവും, സെറ്റാവുന്നത് വരെ സംസാരിക്കുക. വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ടെൻഡൻസി വരും.